ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam 42, ശകടാസുരവധം. ഈ ദശകം രചിച്ചിരിക്കുന്നത് വംശസ്ഥം എന്ന വൃത്തത്തിലാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ദശമസ്കന്ധത്തിലെ 7-ാം അധ്യായത്തിൽ 4 മുതൽ 15 കൂടിയുള്ള 12 ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന കഥയാണ് ഈ ദശകത്തിൽ പറയുന്നത്. യശോദാമ്മ കൃഷ്ണനെ ഒരു ശകടത്തിനടുത്തു കിടത്തി പോകുന്ന ഭാഗം മുതലാണ് തുടങ്ങുന്നത്. ഹരേ നാരായണ. കദാപി ജന്മർക്ഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധൂമഹീസുരാ മഹാനസസ്ത്വാം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ വ്രജേശ്വരീ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കദാപി ഒരിക്കൽ, ജന്മർക്ഷദിനെ ഒരു ജന്മദിനത്തിൽ, തവ അങ്ങയുടെ, പ്രഭോ ഹേ പ്രഭോ കൃഷ്ണ, നിമന്ത്രിതജ്ഞാതിവധൂമഹീസുര ക്ഷണിക്കപ്പെട്ട ബന്ധുക്കളെയും ബ്രാഹ്മണരെയും, മഹാനസ ത്വാം സവിധേ നിധായ, ത്വാം എന്ന് പറഞ്ഞാൽ അങ്ങയെ, മഹാനസ സവിധേ നിധായ വലിയ ഒരു ശകടത്തിൻ്റെ അതായത് വണ്ടിയുടെ അരികെ കിടത്തിയിട്ട്, സാ വ്രജേശ്വരി ആ ഗോകുല നായികയായ യശോദ, മഹാനസാദൗ വവൃതേ യാതൊരു ഭയവും കൂടാതെ അടുക്കളയിലും മറ്റും നടന്ന് പല ജോലികളും ചെയ്തുകൊണ്ടിരുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ പ്രഭു, ഒരിക്കൽ അങ്ങയുടെ ജന്മദിനത്തിൽ തന്നാൽ ക്ഷണിക്കപ്പെട്ട ബന്ധുക്കളെയും ബ്രാഹ്മണരെയും പരിചരിക്കുന്നതിൽ തിടുക്കപ്പെട്ട നന്ദപത്നി അതായത് യശോദ അങ്ങയെ അരികിലുണ്ടായിരുന്ന ഒരു ശകടത്തിന് സമീപം കിടത്തുകയും ആപദ്ഭയം ഒന്നും കൂടാതെ പാചകകൃത്യങ്ങളിൽ മുഴുകുകയും ചെയ്തു. ഹരേ കൃഷ്ണ.